ഹലോ, ഇന്നൊരു ഡേ my life ചെയ്യാന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഉള്ളത് എൻ്റെ വീട്ടിലാണ്. അപ്പോൾ ഇത്താത്തായും ഉമ്മച്ചിയും ഉമ്മായൊക്കെ ഉണ്ട്. അപ്പോൾ welcome back to my channel. ചായകുടിയൊക്കെ കഴിഞ്ഞ് അടുക്കളയിലേക്ക് വന്നപ്പോൾ അവിടെ ഒരു തകൃതിയായിട്ട് പണികളടക്കാണ്. ഉച്ചത്തേക്ക് നാത്തൂൻ്റെ വക ദേ ചിക്കൻ കറി റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഉണ്ടാക്കിയ ചിക്കൻ കറി അവളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്, എല്ലാം പാകത്തിനാണ് എന്നൊക്കെ. അടി പിടിക്കാതിരിക്കാൻ വേണ്ടി അവള് നല്ലപോലെ അത് ഇളക്കി കൊടുക്കുന്നുണ്ട്. നസ്രിൻ കറി ടേസ്റ്റ് ചെയ്തപ്പോൾ കറിയിൽ ഉപ്പ് ഇച്ചിരി കൂടുതലാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇത്താത്ത അത് ടേസ്റ്റ് ചെയ്യാനായിട്ട് വന്നു. അവള് ടേസ്റ്റ് ചെയ്തിട്ട് പറഞ്ഞു, ഏയ് അതൊന്നും കൂടുതലൊന്നുമില്ല, പാകത്തിനാണെന്ന് പറഞ്ഞു. അങ്ങനെ അടുക്കളയിൽ നിന്ന് ഹാളിലേക്ക് എത്തുമ്പോൾ അവിടെ ഒരു വലിയ കലാപം നടന്നുകൊണ്ടിരിക്കുകയാണ്. മമ്മുവും ഇബുവും തമ്മില് ഒരു കസേരയ്ക്ക് വേണ്ടിയുള്ള അടിപിടിയാണ് ഇവിടെ. ബഷീറിന്റെ ചെറുകഥയായിട്ടുള്ള പൂവമ്പഴത്തിലെ ജമീലയുടെ അവസ്ഥയാണ് മമ്മൂന്. കസേര കിട്ടിയേ മതിയാവുള്ളൂ. കസേര വിട്ടുകൊടുക്കാൻ ഇബുവും തയ്യാറല്ല. ഒടുവിൽ ആ കസേരയിൽ ഇരുന്നുകൊണ്ട് ഇബു തന്റെ ആധിപത്യം സ്ഥാപിച്ചു.
ഇബോ, ഇത് ആരുടെ കസേര? ആര്യാ ആര്യാന്ന്?
അതൊക്കെ കഴിഞ്ഞ് അടുക്കളയിലേക്ക് വന്നപ്പോഴേക്കും നമ്മുടെ ചിക്കൻ കറി തിളച്ചു തുടങ്ങിയിരുന്നു. അപ്പോൾ നസ്രീൻ അടുത്ത ആളെ ടേസ്റ്റ് നോക്കാനായിട്ട് വിളിച്ചു എന്നെ. അതാണെങ്കിൽ നല്ല തിളച്ച കറിയായിരുന്നു. എന്നാലും കറി സൂപ്പറായിരുന്നു. വൈകിട്ടായപ്പോഴേക്കും ഇത്താത്തായും ഉമ്മച്ചിയുടെ ഉമ്മായൊക്കെ പോകാനായിട്ട് ഒരുങ്ങി. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് എൻ്റെ ചെറുപ്പകാലമായിട്ട് ഓർമ്മ വന്നത്. പണ്ട് വെക്കേഷൻ കാലഘട്ടത്തിലൊക്കെ ഉമ്മച്ചിയുടെ വീട്ടിൽ നിൽക്കാനായിട്ട് പോകും. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ ഒരു ഷോർട്സിൽ പറഞ്ഞിരുന്നു, ഉമ്മച്ചിയുടെ വീട്ടിൽ അഞ്ചു പേരാണ്, അഞ്ചു മക്കളാണ്. അവരുടെ മക്കളും കൂടി ആവുമ്പോൾ പിന്നെ പറയണ്ടല്ലോ, വെക്കേഷൻ കാലം അടിപൊളിയാണ്. വീട്ടിൽ നിന്ന് പോകുമ്പോൾ വാപ്പിച്ചി, ഉമ്മച്ചി, ഞാന്, ഇക്കാക്ക, ഇത്താത്ത എല്ലാവരുമായിട്ടാണ് പോകുക. തിരിച്ചു വരുമ്പോൾ ഉമ്മച്ചി വാപ്പിച്ചിയും ഞാനും മാത്രമേ ഉണ്ടാവാറുള്ളൂ. ഞാൻ പോരുമ്പോൾ കുഞ്ഞുമാമാരും അവരുടെ പിള്ളേർ സെറ്റൊക്കെ വരാന്തയിൽ ഇങ്ങനെ നിരന്ന് നിൽക്കും. അത് കാണുമ്പോൾ ഞാൻ കരയും. അതൊക്കെ ഇന്നും ആലോചിക്കുമ്പോൾ വിഷമമുള്ള കാര്യമാണ്. അങ്ങനെ അവരൊക്കെ പോയി, രാത്രിയായി. അപ്പൊ എനിക്കും വീട്ടിലേക്ക് പോകാനുള്ള ടൈമായി. അപ്പോ ചെമ്പാവരിയുടെ പത്തിരിയാണ് രാത്രിത്തേക്ക് ഉണ്ടായിരുന്നത്. പൊറോട്ട ഉണ്ടായി, പക്ഷെ എനിക്കത് ഇഷ്ടമല്ല. അതുകൊണ്ട് പത്തിരിയും ചിക്കൻ കറിയാണ് കഴിച്ചത്. പോരാറായപ്പോഴേക്കും രണ്ടുപേരും കൂടി നല്ല കളിയാണ്. ഇത് എപ്പോഴാ മാറാന്നൊന്നും പറയാൻ പറ്റൂല. ചില സമയങ്ങളിൽ രണ്ടുപേരും തമ്മിൽ നല്ല സ്നേഹത്തിലായിരിക്കും, ചില സമയത്ത് രണ്ടുപേരും വിപ്ലവം സൃഷ്ടിക്കും. ഇപ്പൊ കളിപ്പാട്ടൊക്കെ ആയിട്ട് നല്ല കളിയിലാണ്. അപ്പോഴേക്കും മമ്മു ഉമ്മച്ചിയുടെ മേത്ത് കയറി സ്ഥാനം ഉറപ്പിച്ചിരുന്നു. അത് കഴിഞ്ഞ് അവന് പോവാന്നൊക്കെ പറഞ്ഞ് ഉമ്മച്ചിക്ക് ഉമ്മൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞ് എല്ലാവരോടും യാത്ര പറഞ്ഞ് വീട്ടിലേക്ക് പോന്നു. പോരുന്ന വഴിയിൽ ഞാൻ പണ്ടത്തെ ആ ചെറിയ കുട്ടിയായോ എന്നൊരു സംശയം ഉണ്ടായി. വേറൊന്നും കൊണ്ടല്ല, വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ എൻ്റെ കണ്ണൊന്ന് നിറഞ്ഞു എന്നൊരു സംശയം. വലുതായി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇന്നും ഞാൻ ആ അഞ്ചാം ക്ലാസ് ആറാം ക്ലാസ് കാരിയാണ്. എത്ര വളർന്നു എന്ന് പറഞ്ഞാലും ചില കാര്യങ്ങളൊന്നും നമ്മളെ വിട്ടു പോകില്ല. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയുള്ളൂ. ടാറ്റാ.